പക്ഷിപ്പനിയിൽ തളർന്നിരിക്കുന്ന കുട്ടനാട്ടിൽ കർഷകരും തകർച്ചയിൽ. സംസ്ഥാന കൃഷിവകുപ്പിന്റെ പൗൾട്രി കർഷകർക്കുള്ള പുരസ്കാരത്തിന് അർഹനായ കുട്ടനാട് കണ്ണാടി സ്വദേശി NK മാത്യുവിന്റെ ഫാമിന്റെ അവസ്ഥ ഏറെ ശോചനീയമാണ്. സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ കുട്ടനാട്ടിലെ താറാവ് കർഷകർ കൂട്ടത്തോടെ മറ്റു മേഖലകളിലേക്ക് കുടിയേറേണ്ടി വരും. 15 വർഷത്തോളമായി പൗൾട്രി കൃഷിരംഗത്തുള്ള കർഷകനാണ് കുട്ടനാട് കണ്ണാടി സ്വദേശി NK Mathew. മികച്ച ഇനം കോഴിക്കുഞ്ഞുങ്ങളെ വേണ്ടവിധം പരിപാലിച്ച് കർഷകർക്ക് വിതരണം ചെയ്യുന്നതായിരുന്നു ഈ ഫാമിന്റെ പ്രധാന പ്രവർത്തനം. 15 വർഷമായി പക്ഷിപ്പനിയെ നേരിടുന്ന കർഷകനും കൂടിയാണ് മാത്യു. എന്നാൽ 2 വർഷങ്ങൾക്ക് മുൻപുണ്ടായ പക്ഷിപ്പനിയും അതിനെ തുടർന്നുണ്ടായ പക്ഷി വളർത്തൽ നിരോധനവുമാണ് മാത്യുവിന്റെ ഫാമിനെ തകർച്ചയിലേക്ക് നയിച്ചത്. ഇത്ര വർഷമായിട്ടും ഇതിനൊരു പ്രതിവിധി കാണാൻ ഭരണ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഗവേഷണങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പ്രതിരോധ മരുന്ന് പോയിട്ട് ഇതെങ്ങനെ ഉണ്ടാകുന്നു, എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് പോലും കണ്ടെത്താനായിട്ടില്ലെന്നാണ് മാത്യു പറയുന്നത്.
ഇത് തുടർച്ചയായിട്ട് എല്ലാ വർഷവും ഉണ്ടാകാറുണ്ട്. എല്ലാ വർഷവും ഉണ്ടാകുന്ന ഇതിനൊരു പരിസമാപ്തിയില്ല, ഒരിക്കലും കണ്ടുപിടിച്ചിട്ടില്ല എന്ത് രോഗത്തിൻ്റെ പ്രതിരോധ. ഈ കഴിഞ്ഞ എല്ലാ വർഷവും ഉണ്ടാകുന്നതുകൊണ്ട് കർഷകരുണ്ടാകുന്ന നഷ്ടം ആ ഒരു ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുകയോ ഗവൺമെൻറ് ശ്രദ്ധിക്കുകയോ ഒന്നും ചെയ്യാറില്ല. കുറേ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്, എത്രയോ കോടി രൂപ ഇതിന് വേണ്ടിയിട്ട് കളയുന്നുണ്ട്. അതൊന്നും ഫലവത്താകാതെ കർഷകർക്ക് ഒരു സഹായം ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രയും ഞങ്ങൾ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. നിർത്തിയിട്ടതിന് ശേഷം ഈ കർഷകർക്ക് എന്ത് സംഭവിച്ചു, ഇവരെന്ത് ചെയ്യുന്നു എന്ന് പോലും ഉദ്യോഗസ്ഥരോ സർക്കാരോ അന്വേഷിച്ചിട്ട് പോലുമില്ല. ഇതിന് പ്രതിരോധ നടപടിയായിട്ട് വന്ന് ഞങ്ങളെ അന്വേഷിച്ചിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ്, ഇത് നമുക്ക് പ്രതിരോധ നടപടി കൊണ്ട് ചെയ്തു തരാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും സഹായം ഈ വർഷം ചെയ്തില്ലല്ലോ. ഈ വീണ്ടും ഈ വർഷം 2026 വീണ്ടും വന്നിരിക്കുകയാണ് പക്ഷിപ്പനി എന്ന് പറയുന്നത്. അപ്പോൾ കർഷകർ മുന്നോട്ട് നീങ്ങും. എന്തെങ്കിലും ഒരു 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 നടപടി സ്വീകരിക്കുകയോ സർക്കാർ ചെയ്തിട്ടുണ്ടോ, ഉദ്യോഗസ്ഥർ ചെയ്തിട്ടുണ്ടോ?
അധികാരികൾ ജാഗ്രതയോടെ നടപടികൾ സ്വീകരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്നാണ് NK Mathew പറയുന്നത്. നഷ്ടം സംഭവിച്ചിരിക്കുന്ന കർഷകനെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തുന്ന നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നത്.
ഞങ്ങൾ ചെയ്തിട്ട് 1 ലക്ഷം രൂപയുടെ കോഴി എടുത്തിട്ടിട്ട് പക്ഷിപ്പനി ആകുമ്പോൾ നേരത്തെ പറയും, ഇത് കൊടുക്കല്ലേ, ഇത്രയും തീയതി ഞങ്ങൾ പറയാം, എല്ലാം സഹിക്കാം. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ കോഴിത്തീറ്റ 2000 രൂപ ഒരു ചാക്ക കിടന്നതാണ് ഇപ്പോൾ 2500 ആയെന്ന് പറഞ്ഞു. എന്നാലും സർക്കാർ പറയുന്ന വിലയ്ക്ക് കോഴി കൊടുക്കുകയും വേണമെന്ന് പറയുന്നത്. എങ്ങനെ കൊടുക്കും? ഇതൊന്നും സർക്കാർ നഷ്ടമൊന്നും ലാഭമൊന്നും ഒന്നും സർക്കാർ കർഷകർ നോക്കുന്നില്ല. ചെയ്തോ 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 ചെയ്തിട്ട് വന്നിട്ട് പക്ഷിപ്പനി ആകുമ്പോൾ നിർത്തിയിട്ടാക്കാൻ പറയും. ഇതാണ് ഞാൻ ചോദിച്ചിട്ട് ഇവിടുത്തെ നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ സംഭവിക്കുന്ന മുഴുക്കെ എവിടുത്തെയാണ്? തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഇപ്പോഴും കോഴികളെ വിട്ടുകൊണ്ടേയിരിക്കുകയാണ് ഇവർ. കേരളത്തുകാർക്കാണ് കുഴപ്പം മുഴുക്കെ വന്നിരിക്കുന്നത്. ഒരു ദിവസമെങ്കിലും വന്നിട്ട് ആ കർഷകൻ്റെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ കോഴിക്ക് എന്താ സംഭവിച്ചത്, നീ എന്നാ ചെയ്യണ്ടത്, ഞങ്ങൾ ചെയ്തു തരാം കേട്ടോ എന്ന് പറയുവാണെങ്കിൽ ആ കർഷകൻ എന്തൊരു സമാധാനം ഉണ്ടായിരുന്നു.
കൊണ്ടുപോകുന്ന മുഴുക്കെ തമിഴ്നാട്ടിലെ ആൾക്കാർ. ഇപ്പോഴും കോഴിയെ കൊണ്ടുപോയി അവർ സുഖമായിട്ട് വിട്ടുകൊണ്ട് പോവുക. ഒരു വർഷമില്ല, എത്രയോ ലക്ഷങ്ങൾ അവർ വിട്ടിട്ട് പോകുന്നു. എല്ലാ ആഴ്ചയിലും ഓരോന്ന് കോഴിയെ വിട്ടുകൊണ്ട് പോവുക. ഇതുമല്ല അവിടെ കുഴപ്പമുണ്ടോ? കേരളത്തിൽ ഈ സമയമാകുമ്പോൾ ഉടനെ പക്ഷിപ്പനി എന്ന് പറഞ്ഞാൽ ഇറങ്ങിയേക്കുക. എന്തിനിങ്ങനത്തെ ഒരു നാണംകെട്ട പണി കാണിക്കുന്നു? നിർത്തരുത് ഇതൊക്കെ.
ഫാമിന്റെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ച് മറ്റു ജോലികളിലേക്ക് പോകാൻ മനസ്സില്ലാ മനസ്സോടെ നിർബന്ധിതരാവുകയാണ് കർഷകർ. പ്രതീക്ഷയോടെ ജീവിതം തുടങ്ങുമ്പോൾ അതിനെ തടയാൻ രോഗങ്ങളും ആശ്വാസം നൽകുന്നതിന് പകരം കൂടുതൽ തകർച്ചയിലേക്ക് നയിക്കുന്ന സംവിധാനങ്ങളും വരും തലമുറയ്ക്ക് കൃഷി അന്യമാക്കുകയാണ്. Shekinah news, Alappuzha.